പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും പടിയിറങ്ങുന്നത് തികഞ്ഞ ആത്മവിശ്വാസത്തോടെയും അഭിമാനത്തോടു കൂടിയുമാണെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ജാസർ. പഞ്ചായത്തുകളിൽ ആദ്യമായി അവതരിപ്പിച്ച ഹരിത ബഡ്ജറ്റ് ഉൾപ്പെടെ അഭിമാനകരമായ ഒരുപാട് പദ്ധതികളുമായാണ് പടിയിറങ്ങുന്നതെന്നും വൈസ് പ്രസിഡന്റായ കാലയളവിൽ പഞ്ചായത്തിലെ യുവാക്കളുടെ ഏറെക്കാലത്തെ ആവശ്യമായ സ്റ്റേഡിയത്തിന്റെ പണി 50 ശതമാനത്തോളം പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനമുണ്ടെന്നും ജാസർ പറഞ്ഞു.
ആതവനാട് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് പദവി ഏകദേശം ഒരു 20 ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ രാജി സമർപ്പിച്ചിരുന്നു. ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി ഇന്ന് പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയും 11-ാം വാർഡ് അംഗം കെ ടി ഹാരിസിനെ, കോൺഗ്രസിലെ കെ ടി ഹാരിസിനെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഐക്യജനാധിപത്യ മുന്നണിയുടെ സംവിധാനമാണ് ഇവിടെ ഭരണം കൈയാളിയിരുന്നത്. മുന്നണി ധാരണ പ്രകാരം മുസ്ലിം ലീഗിലെ രണ്ടാം വാർഡ് അംഗമായി എനിക്ക് 2 വർഷവും 3 വർഷം കോൺഗ്രസിലെ കെ ടി ഹാരിസ്, 11-ാം വാർഡ് അംഗം കെ ടി ഹാരിസിനുമായിരുന്നു മുന്നണി ധാരണ പ്രകാരം നിലവിലുണ്ടായിരുന്നത്. എന്നാൽ ഹാരിസിന്റെ വ്യക്തിജീവിതവുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് അത് ഏറ്റെടുക്കാൻ ഒരു വർഷം കൂടെ കാലാവധി നീണ്ടുപോവുകയും ദൈവാനുഗ്രഹത്താൽ 3 വർഷം ആതവനാട് ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷ പദവി അലങ്കരിക്കാൻ ഭാഗ്യം ലഭിക്കുകയുണ്ടായി. ഈ കാലയളവിൽ ഒട്ടനവധി എന്റെ പരിമിതമായ കഴിവ് ഉപയോഗപ്പെടുത്തി ഗ്രാമപഞ്ചായത്തിന്റെ ഒട്ടനവധി ജനകീയമായ പദ്ധതികളും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിന് പഞ്ചായത്ത് ജില്ലാ തലത്തിലും സ്റ്റേറ്റ് തലത്തിലുമൊക്കെ അറിയപ്പെടുന്ന ഒരു പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് എളിയ ശ്രമങ്ങൾ എന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും, മീൻസ് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ഒരു നല്ല രീതിയിലുള്ള ഭരണ സംവിധാനമായി നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ വൈസ് പ്രസിഡന്റായി ഹാരിസ് അധികാരമേറ്റെടുത്തിട്ടുള്ളത്. നിർവഹണത്തിന്റെ പൂർത്തീകരണ ഘട്ടം ഒട്ടനവധി പദ്ധതികളിൽ നിലവിലുണ്ടായിരിക്കുന്ന ഈ ഒരു സമയത്ത് അത് അദ്ദേഹത്തിന് ഏറ്റെടുത്ത് ഒറ്റക്കെട്ടായി കൊണ്ട് തന്നെ ഈ പദ്ധതികൾ നിർവഹണം ചെയ്യാനും അത് ഗ്രാമപഞ്ചായത്തിന്റെ ജനങ്ങൾക്ക് അവരുടെ അടിസ്ഥാന സൗകര്യ മേഖലയായാലും ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിൽ ഫുട്ബോൾ സ്റ്റേഡിയം ഇല്ലായിരുന്നു. ആ സ്റ്റേഡിയത്തിന്റെ അത് ഏകദേശം ഒരു 50 ശതമാനത്തിൽ കവിഞ്ഞ് അതിന്റെ പൂർത്തീകരണ ഘട്ടത്തിലേക്ക് അടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലെ ആളുകളുടെ ഒരുപാട് കാലമായിട്ടുള്ള ആഗ്രഹമാണ് ഒരു ശ്മശാനം എന്നത്. ശ്മശാനത്തിന്റെ സാങ്കേതികത്വം അവസാനിച്ച് അത് ടെൻഡർ നടപടിയിലേക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ, ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ ആളുകളെ ചേർത്ത് പിടിക്കാൻ ഈ കാലയളവിൽ സാധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പുനരധിവാസവും അവരെ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന സമൂഹത്തിന്റെ ഒരു ഭാഗമാണ് ഭിന്നശേഷിക്കാർ. അവരുടെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിന് സ്ഥലം കണ്ടെത്തുകയും അതിന്റെ നടപടികൾ സാങ്കേതിക ഒക്കെ ഏകദേശം തീർന്നു. ഇനിയിപ്പോൾ അതിന്റെ ബിൽഡിംഗ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്താനും ഗ്രാമപഞ്ചായത്തിൽ ഒരു ഹരിത ബജറ്റ്, സംസ്ഥാനത്ത് ആദ്യമായി ഒരു ഹരിത ബജറ്റ് അവതരിപ്പിക്കാൻ കഴിയുകയും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. ആ മേഖലയിൽ പഞ്ചായത്തിൻ്റെ ധനവിനിയോഗം സുഗമമാക്കുന്നതിനും അതുപോലെ മണി ഡിജിറ്റൽ ട്രാൻസാക്ഷനിലേക്ക് നമ്മുടെ പഞ്ചായത്തിന് ഇപ്പോൾ ഒട്ടുമിക്ക പഞ്ചായത്തും ആയെങ്കിലും നേരത്തെ ഇല്ലായിരുന്നു. ആ ഘട്ടത്തിൽ ഡിജിറ്റലൈസേഷൻ പൂർണ്ണമായി ധനവിനിയോഗത്തിൽ നടപ്പിലാക്കാനും നമുക്ക് സാധിച്ചു എന്നത് വലിയ നേട്ടമാണ്. ഒട്ടനവധി കാര്യങ്ങൾ ഈ ഒരു ചുരുങ്ങിയ കാലയളവിൽ ചെയ്യാൻ സാധ്യമായിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് ഗ്രാമപഞ്ചായത്തിൽ ചെയ്യാനുണ്ട്. നമ്മുടെ ഒരു വലിയ പഞ്ചായത്താണ്, ഒരുപാട് ജനസംഖ്യയുള്ള വിസ്തൃതിയുള്ള ഒരു പഞ്ചായത്താണ്. ആയതുകൊണ്ട് തന്നെ ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കി മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ആ എല്ലാ പ്രവർത്തനങ്ങളിലും ഒരു മെമ്പർ എന്ന നിലക്ക് ഹാരിസിനോടും ഭരണസമിതിയോടും ചേർന്ന് നിന്നുകൊണ്ട് ഒരു നല്ല രീതിയിൽ, ഒരു ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് പ്രത്യാശിക്കുന്നത്.